സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ പൊതുസ്ഥലംമാറ്റ ഉത്തരവിറക്കാൻ മുഖ്യമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചതായി അന്താരാഷ്ട്ര സമാധാന സംഘടനാ അംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു. മുപ്പത്തിയൊമ്പത് വിഷയങ്ങളിൽ വരുന്ന പതിനയ്യായിരം അധ്യാപകരുടെ സ്ഥലം മാറ്റമാണ് കാലാവധി കഴിഞ്ഞ് രണ്ടു വർഷത്തിലേറെയായിട്ടും നടപ്പിലാക്കുവാൻ സാധിക്കാതെ കിടക്കുന്നത്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പൊതു സ്ഥലം മാറ്റം സംബന്ധിച്ച് എത്രയും വേഗം സർക്കാർ അന്തിമ ഉത്തരവ് ഇറക്കണമെന്നാവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി നിവേദനം സമർപ്പിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലം മാറ്റം സംബന്ധിച്ച ഉത്തരവ് എത്രയും വേഗം നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ജനുവരിയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും വിഷയത്തിൽ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ എത്രയും വേഗം ഇത് നടപ്പിലാക്കണമെന്നാണ് ആവശ്യം. മുപ്പത്തിയൊമ്പത് വിഷയങ്ങളിൽ വരുന്ന പതിനയ്യായിരം അധ്യാപകരുടെ സ്ഥലംമാറ്റമാണ് കാലാവധി കഴിഞ്ഞിട്ടും നടപ്പിലാക്കാൻ സാധിക്കാതെ കിടക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പുറത്തിറങ്ങിയെങ്കിലും വിഷയത്തിൽ ഉണ്ടാകുന്ന കാലതാമസം കാരണം മാർച്ചിൽ റിട്ടയർമെന്റിന് തയ്യാറാകുന്ന അധ്യാപകരടക്കം നിരവധി പേർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. മാർച്ച് ആദ്യ ആഴ്ചയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥലമാറ്റം സംബന്ധിച്ച് അന്തിമ ഉത്തരവ് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം അധ്യാപകർ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയാകുമെന്ന് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറയുന്നു.
സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പൊതുസ്ഥലമാറ്റ ഉത്തരവ് സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. സർക്കാർ എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് പൊതുസ്ഥലമാറ്റ ഉത്തരവ് അന്തിമമായിട്ട് തന്നെ ഇറക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം അടുത്ത മാർച്ച് മാസത്തിൽ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പൊതു മാർഗനിർദ്ദേശവും അതുപോലെ തന്നെ പെരുമാറ്റച്ചട്ടവും നിലവിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരവ് ഇറക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് സർക്കാർ അന്തിമമായിട്ട് ഉത്തരവ് ഇറക്കണം. പതിനായിരത്തോളം വരുന്ന അധ്യാപകരാണ് ഈ വിഷയത്തിൽ കടുത്ത ദുരിതം നേരിടുന്നത്. ഈ വിഷയത്തിൽ അടിയന്തര ഉത്തരവ് ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഞാൻ നിവേദനം നൽകിയിരിക്കുകയാണ്.
പൊതു സ്ഥലംമാറ്റം നടക്കാതിരിക്കാൻ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. മനഃപൂർവ്വം അധ്യാപകർ മുഖേന കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, ഹൈക്കോടതി എന്നിവയ്ക്ക് മുമ്പാകെ കേസ് നൽകി വിഷയം നീട്ടിക്കൊണ്ടുപോകുന്നുവെന്ന ആരോപണവും നിലനിൽക്കുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനം തുടർ നടപടികൾക്ക് വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറിയതായും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു.